ഒരു തേങ്ങയില്ല. പറയുമ്പോ ചിരി വന്നിട്ട് പറയാൻ കിട്ടില്ല. പട്ടി കരയണ പോലെ ഇരുന്നാ കരയുന്ന ഞാനെന്താ വല്ല ബ്രോക്കറോ? ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു Q&A ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബുക്കൊക്കെ പിടിച്ചിരിക്കുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു Q&A ചെയ്യാന്നുള്ള രീതിക്ക്. അപ്പോൾ ക്വസ്റ്റ്യൻ ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ 2K ആയിട്ട് അങ്ങോട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ഒരു 10-22 ക്വസ്റ്റ്യൻ ഉണ്ട്, അത്രയും മതി. ഇനി ആകുമ്പോഴേക്കൊക്കെ ചിലപ്പോൾ മാസങ്ങൾ പിടിക്കണ്ടാവും. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പൂജട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വന്നിട്ടുള്ള ഒരാളും തന്നെ റിപ്പീറ്റ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ഈ ബുക്കിൽ എഴുതിയെടുത്തിട്ടുണ്ട്. വെച്ചാൽ നമുക്കൊരു ഫോണേ ഉള്ളൂ. അപ്പോൾ അത് കാരണം ഇതിൽ പൂജട്ടി ഒരു നോട്ട്, പഴയ നോട്ടാ, അതിനകത്തേക്ക് ഞാനൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓരോരോ ചോദ്യത്തിന് എനിക്ക് പറ്റണ പോലെയുള്ള ആൻസറും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഞാനത് ഇതിൻ്റെ ഒരു പൊളിച്ചിത്തരത്തിന് കൊടുന്ന് വെച്ചതാണ്, പൂജട്ടി കാണിച്ചതാണ് കേട്ടോ. ഇവിടെ നമുക്കിവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഈ സ്ഥലമേ ഉള്ളൂ. ഇവിടെ കർട്ടനൊക്കെ വെച്ച് എന്തെങ്കിലും സാരിയൊക്കെ വെച്ച് ലോലാക്ക് തുന്നി വെച്ചാൽ അല്ലെങ്കിൽ എന്നെ ചുട്ടിട്ട് പഴുത്തിരിക്കുന്നതിനുള്ളിൽ ഞാൻ പറഞ്ഞുള്ളത് വെച്ചിട്ടൊക്കെ നമുക്ക് ചെയ്താൽ മതി. പുറത്ത് പോയിരുന്ന് ചെയ്യാച്ചിട്ടായിരുന്നു. പിന്നെ എൻ്റെ ഈ അട്ടഹാസവും സംസാരമൊക്കെ കേട്ടിട്ട് ചിലപ്പോൾ ആൾക്കാർ എന്തതിന് വട്ടാണോ എന്ന് വിചാരിച്ചാലോചിച്ചിട്ട് ഇതിനകത്ത് തന്നെ ഇരുന്നു. അപ്പം അങ്ങനെ നമുക്ക് ക്വസ്റ്റ്യൻസ് വായിച്ചിട്ട് അതിന് ആൻസർ ഞാൻ പറയാം. ആദ്യം നമ്മൾ അയച്ചത് മുതൽ ഫസ്റ്റ് ഒന്നും അല്ല കേട്ടോ, എനിക്ക് അതിനകത്ത് വന്ന് കിടക്കണത് ഞാനിങ്ങനെ എഴുതിയിട്ടുണ്ട്. അപ്പം തുടങ്ങാം. ഫസ്റ്റിൽ ചോദിച്ചിട്ടുള്ളത് ഫാത്തിമ ചേച്ചിയുടെ ഏറ്റവും വലിയ ഡ്രീം എന്താണ്? ഈ പൂജ ചിരിപ്പിക്കാം. എൻ്റെ വലിയ ഡ്രീം എന്ന് പറയണത് കടങ്ങളും ഇപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോ സമയത്തും ഓരോ ഡ്രീമായിരിക്കും. മനുഷ്യനല്ലേ, ഒരാഗ്രഹം കിട്ടും, അത് നേടിയെടുക്കുമ്പോൾ അടുത്ത ആഗ്രഹത്തിനോടായിരിക്കും ആക്രാന്തം ഉണ്ടാവുക, അല്ലെങ്കിൽ ആഗ്രഹം ഉണ്ടാവുക. അപ്പം ഇപ്പോൾ എൻ്റെ ഒരു ഡ്രീം എന്ന് പറയണത് ഈ ഒരു കടങ്ങളൊക്കെ ഒന്ന് വീടിയിട്ട് സ്വസ്ഥ സമാധാനമായിട്ടൊന്ന് ഉറങ്ങാൻ പറ്റുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ എൻ്റെ ഡ്രീം കേട്ടോ. അതിൻ്റെ അപ്പുറത്തേക്കൊരു ഡ്രീം ഇപ്പം എനിക്കില്ല. അത് കഴിഞ്ഞാലാണ് നമുക്ക് അടുത്ത ഡ്രീം എന്ന് പറയാൻ പറ്റുള്ളൂ. ഡ്രീംസ് ഒരുപാടുണ്ട്. ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഡ്രീം അതാ, സമാധാനത്തോടു കൂടെ രോഗമൊന്നുമില്ലാണ്ട് കടങ്ങളൊക്കെ വീടിയിട്ട് അങ്ങനെ സുഖമായിട്ട് ഒരു ദിവസമെങ്കിലും ഒന്ന് അന്തി ഉറങ്ങാം, അത്രേ ഇപ്പോൾ. പിന്നെ ചേച്ചിയുടെ വീഡിയോ എല്ലാം അടിപൊളിയാണ്, thank you. എങ്ങനെയാണ് ഇത്രയും പോസിറ്റീവായിട്ടിരിക്കുന്നത്? അത് എനിക്കും അറിയൊന്നുമില്ല. പോസിറ്റീവായിട്ടിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ കടപട പടപടാന്ന് പറയണോണ്ട് എനിക്ക് തോന്നുമായിരിക്കും ഞാനും ഡൗൺ ആയിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കാറുണ്ട്. പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഈ പറഞ്ഞ പോലെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വിളിച്ചിട്ട് എന്നോട് പറയും, ചേച്ചി ഒരു 5 മിനിറ്റ് സംസാരിക്കുമോ, എനിക്കിങ്ങനെ ഓക്കെ അല്ല ഞാൻ അപ്പൻ്റെ അടുത്ത്, അങ്ങനെ കുറച്ച് ആൾക്കാർ സംസാരിക്കും, നമ്മളോട് പറയും. അപ്പൊ ഞാൻ വിചാരിക്കും ഇവർക്കിത് എന്താ ഞാനാണെങ്കിൽ ഒരാളെ എൻ്റെ ടെൻഷൻ തന്നെ ഞാൻ അങ്ങോട്ട് എവിടെ എത്തിക്കേണ്ടത് നിൽക്കുന്ന ആളായിരിക്കും ഞാൻ. അപ്പം എൻ്റെ ഏട്ടനനിയനൊക്കെ പറയാൻ പറ്റും, ഒരാളെ ഇങ്ങോട്ട് പറഞ്ഞ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ അവനാനൊരു പ്രശ്നം വരുമ്പോൾ അയ്യ അറുകലോ വെച്ചിട്ട് കിടന്ന് അതേ ഇങ്ങനെ റെഡി ആവോളം വലിയ ടെൻഷനായിരിക്കും. പോസിറ്റീവായിട്ടിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എത്ര ഇതുണ്ടെങ്കിലും ഈ പിള്ളേരെ കൂടെ ഇങ്ങനെ പിള്ളേരെ കൂടെ നിൽക്കാനാണ് ഞാൻ എപ്പോഴും നോക്കുക, അതുകൊണ്ടായിരിക്കും. വലിയവരുടെ കൂടെ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, കുനിഷ്ടും കുന്നായ്മയും കുത്തിത്തിരിപ്പും ഒക്കെ ഉണ്ടാവും. പിള്ളേർക്ക് പിന്നെ ആ പ്രശ്നമില്ലല്ലോ. അതുകൊണ്ട് ഞാനും എൻ്റെ പിള്ളേരായിട്ട് അങ്ങോട്ട് പോകും, അത്ര. പിന്നെ എന്താ ക്വസ്റ്റ്യൻ വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവായിട്ട് എങ്ങനെ ഇരിക്കണു എന്നുള്ളതാണ് കേട്ടോ. അപ്പം അത് ആ രണ്ട് ക്വസ്റ്റ്യനേ ഉള്ളൂ. ചേച്ചിയുടെ വീഡിയോ എല്ലാം ഇങ്ങനെ പോസിറ്റീവ് അവസാനം. പിന്നെ ചോദിച്ചിട്ടുള്ളത് ഷിഹാബാണ് കേട്ടോ. ഷിഹാബ്, ഹായ് ചേച്ചി, സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു. ചേച്ചി എങ്ങനെയാണ് കുട്ടികളോട് ഇത്രയ്ക്ക് ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്നത്? ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ ഞാൻ ഇവരൊക്കെ കുറച്ചും കൂടെ വലുതായപ്പം മുതൽ ഞാൻ പറഞ്ഞല്ലോ, അതുവരെ എനിക്ക് ഒരുപാട് കമ്പനി ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഞാൻ പുറത്ത് വർക്ക് ചെയ്ത് വരുന്നായിരുന്നു, അപ്പം ഉണ്ടായിരുന്നു. ഇവരങ്ങോട്ട് ആയി കിട്ടിയപ്പോൾ പിന്നെ എനിക്ക് ഇവരാണ് കൂട്ടും കാര്യങ്ങളൊക്കെ. ഇവരോട് എനിക്ക് ഞാൻ അമ്മയായിട്ട് എനിക്ക് ഇപ്പോഴും എനിക്കൊരു ഫീല് തോന്നാറില്ല. അവരെന്നെ അമ്മയായിട്ട് എന്നെ ഇങ്ങോട്ടും അമ്മയായിട്ട് കാണില്ല എന്നത് നെഗറ്റീവ് അല്ല കേട്ടോ. അമ്മ എന്നുള്ളൊരു ലെവലില് അമ്മോട് ഇന്നതേ പറയാൻ പാടുള്ളൂ. അച്ഛൻ വലിയൊരു ഭീകര സംബന്ധം. പിന്നെ ഇവർക്ക് അച്ഛനോടാണ് ഒന്നും അങ്ങനെ ഫുള്ള് തുറന്ന് പറയാത്തൊരു ലിമിറ്റേഷൻ വെച്ച് നിൽക്കുന്നത്. എന്നോട് അങ്ങനെയൊന്നുമില്ല, എന്നോട് എന്തും പറയും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് എന്തും പറയും, അവരും കൂടെ എന്തും പറയും. ആ ഒരു ഫ്രണ്ട്ലി സംഭവങ്ങളിൽ പോകുമ്പോൾ അവർ നമ്മളെ മറച്ച് വെക്കില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം അതങ്ങനെ സ്മൂത്തായിട്ട് അടിപൊളിയായിട്ട് പോകണു. അവരുടെ ഫ്രണ്ട്സും പറയാറുണ്ട്, കുറേ ആൾക്കാരിങ്ങനെ പറയാറുണ്ട്, കേൾക്കുമ്പോൾ വലിയ സന്തോഷം ഉണ്ടാവും ഇങ്ങനെ ഫ്രണ്ട്ലി ആയിട്ട് ഇരിക്കുകയെന്നൊക്കെ കേൾക്കുമ്പോൾ. പിന്നെ ഹസിൻ്റെ വീട്ടുകാരെ എന്താ കാണിക്കാത്തത്? ഹസിൻ്റെ വീട്ടുകാരെ കാണിക്കാൻ പറ്റിയ വീട്ടുകാരൊന്നും ഇല്ല. വെച്ചാൽ അച്ഛനും അമ്മയും മരിച്ചുപോയി, പിന്നുള്ളവരൊന്നും ഒക്കെ അവരവരുടെ ലൈഫും കാര്യങ്ങളൊക്കെ ആയിട്ട് പോണവരാണ്. പിന്നെ ചേച്ചിയുണ്ട്, ഷാജൻ്റെ ചേച്ചീനും പിള്ളേരൊക്കെ കാണിക്കാറുണ്ടല്ലോ. നമുക്ക് കാണിക്കാൻ പറ്റണവരല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ അതങ്ങനെ. പിന്നെ ചേച്ചി ശരണ്യ, അതൊക്കെ ഹസിൻ്റെ ആൾക്കാർ തന്നെയാണ്, വീട്ടുകാർ തന്നെയാണ്. പിന്നെ ബാക്കിയുള്ളവരെയൊന്നും നമുക്ക് കാണിക്കാൻ പറ്റുന്ന സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് കാണിക്കണില്ല. മോൾ എന്താണ് അമ്മയെ മോളു എന്ന് വിളിക്കണത്? മോളു എന്ന് വിളിക്കണത് എന്താ വെച്ച് കഴിഞ്ഞാല് എൻ്റെ അച്ഛനും പിന്നെ മോളു, മോളുട്ടി, അച്ഛൻ മോളുട്ടി എന്ന് വിളിക്കും ചെറുതില്, അമ്മ മോളു മോളു എന്നാണ് ഇപ്പോഴും അപ്പോഴും എപ്പോഴും വിളിക്കാറ്. അപ്പൊ ഇവര് ചെറുതില് കേൾക്കണത് മൊത്തം എന്നെ വിളിക്കണത് മോളു അങ്ങനെ വിളിക്കണ, മോളു മോളു വിളിക്കണം. അപ്പൊ ഇവര് സംസാരിക്കാൻ തുടങ്ങിയ മുതൽ രണ്ടാളും ഇന്നെ മോളു എന്നാ വിളിക്കുക. അപ്പൊ പിന്നെ അത് മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങളാരും നോക്കിയിട്ടുമില്ല. അമ്മ എന്ന് വിളിക്കാൻ, അമ്മ എന്ന് പറഞ്ഞാലും മോളു എന്നേ വിളിക്കുള്ളൂ. അങ്ങനെ കുറെ നമ്മൾ പറഞ്ഞിട്ട് അവരതന്നെ വിളിക്കുമ്പോൾ എനിക്കും കംഫർട്ട് അതന്നെയാണ്. അമ്മ എന്ന് വിളിച്ചാലേ അമ്മ ആവൂ എന്നൊന്നുമില്ല. ഇപ്പൊ അമ്മ എന്ന് വിളിച്ചിട്ട് മക്കളെ അതിന് ഓരോ നമ്മൾ ഓരോ വാർത്ത കേൾക്കണില്ല, നമ്മളൊന്നും ആരെയും പറയണ്ട. അവർക്ക് എന്നെ വിളിക്കണത് അതാണ് ഇഷ്ടം, എനിക്കും അതിലൊക്കെയാണ്. പിന്നെ ഇപ്പോഴാണ് കണ്ണൻകുട്ടി വലുതായപ്പോഴാണ് പിന്നെ അമ്മ അതെങ്കിലും അവനൊന്ന് ആൾക്കാരുടെ ഇടയിൽ, അവൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഇടയിൽ അമ്മ എന്നൊക്കെ വിളിക്കും, വീട്ടിൽ മോളു എന്ന് വിളിക്കും. പൂജട്ടി അവളുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ, നാട്ടുകാരുടെ ഇടയിൽ, കല്യാണത്തിന് പോയാലും എവിടെ പോയാലും മോളു തന്നെ. അതുകൊണ്ട് അതങ്ങനെ അതൊരു നേക്ക് ഒരു വൈബ് അങ്ങനെ. അമ്മ എന്ന് വിളിക്കണതിന് ഇല്ലാത്തതിന് എനിക്ക് പ്രശ്നമൊന്നുമില്ല, മോളെന്ന് വിളിക്കണതിലും എനിക്ക് പ്രശ്നമില്ല അങ്ങനെ. പിന്നെ ചേച്ചി ഈ ഒരു പ്രായത്തിൽ എങ്ങനെയാണ് ഇത്ര സുന്ദരിയായിരിക്കുന്നത്? ബ്യൂട്ടി ടിപ്പ് പറയുമ്പോൾ എനിക്ക് ചിരി വന്നിട്ട് പറയാൻ കിട്ടില്ല. പൂജുട്ടി ഇത് വായിച്ചിട്ട് പൊരാ ചിരി ചിരിക്കും കേട്ടോ. നമുക്കങ്ങനെ പറയുമ്പോൾ വലിയ കുശുമ്പ ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ.
അങ്ങനെയൊന്നുമില്ല. പറയണ കേൾക്കുമ്പോൾ എനിക്കും പറയണ കേൾക്കുമ്പോൾ നമുക്കിങ്ങനെ എന്തോ പോലെ തോന്നില്ല, ബ്ലഷാണ്.
ബ്ലഷാ.
ഒരു നമുക്കൊരാൾ സുന്ദരിയാണെന്ന് പറയണ കേൾക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമാണല്ലോ.
പിന്നെ അതന്നെയാവും ഇവിടെ ഒന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ തന്നെയാവും.
അല്ലെങ്കിൽ ഞാൻ പിന്നെ അതെന്നെ ആവും. എനിക്കൊക്കെ അങ്ങനെ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ സന്തോഷം കേട്ടോ. പറഞ്ഞത് ഇപ്പം ആരായിരുന്നു? ഷിഹാബല്ലേ? Thank you കേട്ടോ. ടിപ്പ് എന്താ ബ്യൂട്ടി ടിപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പം നമ്മൾ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് ഫേസ് പാക്കും കാര്യങ്ങളൊക്കെ. ഞാനത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യും. എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. പൂജുട്ടി അങ്ങനെയല്ല, അവളൊരു ദിവസം ചെയ്യും, പിറ്റത്തെ ദിവസം അന്ന് ഫലം കണ്ടിട്ടില്ലെങ്കിൽ അതവിടെ നിർത്തും. ഞാൻ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ആ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ഇനി അങ്ങനെ ആണോ എന്നൊന്നും ഇത് എന്നെ കളിയാക്കാൻ വേണ്ടി ചോദിച്ചോന്നും എനിക്കറിയില്ല. ചെയ്യുന്ന ടിപ്പ് ചോദിച്ചുകൊണ്ട് ടിപ്പ് അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് വ്ളോഗിൽ കാണിക്കാൻ ഉണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ കാണിക്കാം, അത്ര തന്നെ. പിന്നെ it's me Jinsha എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടി യൂട്യൂബറാണ് കേട്ടോ. നമുക്ക് എപ്പോഴും കമൻറ്റ് ചെയ്യാറുണ്ട്. ആ കുട്ടിയുടെ വീഡിയോസ് ഞാനും കാണാറുണ്ട്. അങ്ങനെയൊക്കെ ആ കുട്ടി ഹായ് സുബി ചേച്ചി, സുഖല്ലേ? സുഖമായിട്ടിരിക്കണു. എവിടെയാണ് പ്ലേസ് വരുന്നത്? നമ്മൾ മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിയാണ് എൻ്റെ പ്ലേസ് വരുന്നത്. വളാഞ്ചേരിയിൽ നിന്ന് കുറച്ച് ഉള്ളോട്ടാ, കക്കഞ്ചിറ എന്ന് പറയും എൻ്റെ പ്ലേസ് വരുന്നത്. പിന്നെ അവിടെ ആ ചുറ്റുവട്ടത്തായിട്ടാണ് നമ്മൾ കുളമംഗലം എന്ന സ്ഥലത്താണ് ഇപ്പോൾ ഇവിടെ റെന്റിന് താമസിക്കുന്നത് കേട്ടോ. ഇപ്പോൾ താമസിക്കുന്ന പ്ലേസ് കുളമംഗലത്ത്. പിന്നെ പ്ലേസ് എവിടെയാണ് വരണേ ചോദിച്ചു. പൂജമോളും മോനും എത്രയിലാണ് പഠിക്കണേ? പൂജുട്ടി +1 ആണ്. എക്സാം ഇതാ വരാൻ പോണു. കണ്ണൻകുട്ടി 9th, ഇനി 10th ആള് പോണത്. 9th എക്സാമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണേ. പിന്നെ ആരാ? സിന്ദഗി ഓഫ് ദിൽന. ഇത് ദിൽന കുട്ടി. എൻ്റെ ഇപ്പോൾ എനിക്കൊരു അനിയത്തിയൊക്കെ ഇല്ലാത്ത എൻ്റെ ഒക്കെ ഒരു ഫീൽ ഇപ്പോഴാണ് കേട്ടോ മാറിയത്. എൻ്റെ കണ്ണും കിടന്നെ പോള്. നമുക്ക് ഞാൻ പെട്ടെന്ന് ഒരാളോട് അറ്റാച്ച്മെന്റ് ആവണ ഒരാളാണ് കേട്ടോ. പെട്ടെന്ന് എനിക്കിപ്പോൾ ഇന്നിപ്പോൾ ഒരാളോട് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അയാളോട് ഓക്കെ ആവും, ഞാൻ പെട്ടെന്ന് കൂട്ടാവും. ഒന്ന് കണ്ട് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വലിയ കമ്പനിയാവും. പിന്നെ എനിക്ക് ഓക്കെ ആയി തോന്നിയ ആളെ ഞാൻ അങ്ങനെ വിടുകയില്ല. ഒരു കാരണത്താലും ഞാൻ ആളെ വിടുക പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആളെ മറക്കില്ല. ആൾക്ക് ഇപ്പോൾ ആൾക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിൽ ചെയ്യും. നമ്മളങ്ങനെ കൂട്ടായിട്ട് അങ്ങനെ ഒരു ട്രസ്റ്റ് നമ്മളങ്ങനെ ഓക്കെ ഒരു ഫ്രണ്ടായിട്ട് കൊണ്ടുപോകണ ആളാണ്. പൂജട്ടിക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ എടുക്കും ഒരാളായിട്ട് ഓക്കെ ആയി പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ പെട്ടെന്ന് ചാടി കയറിയിട്ട് ഓക്കെ ആവില്ല. പക്ഷേ ആ സ്വഭാവമാണ് നല്ലത്. എൻ്റെ സ്വഭാവം പൊട്ടയാണ്. എന്താ വെച്ചാൽ ഒരുപാട് നമുക്ക് പ്രശ്നങ്ങളാണ് അതിൽ. എന്താ വെച്ചാൽ നമ്മൾ പെട്ടെന്ന് ഒരാളായിട്ട് പെട്ടെന്ന് കമ്പനി ആകുമ്പോൾ, ഇല്ലെങ്കിൽ നമുക്ക് ആളെങ്ങനെ എന്താണെന്നൊന്നും അറിയില്ലെങ്കിൽ കൂടെ ഞാൻ അയാളെ അങ്ങോട്ട് വിശ്വസിക്കും. അങ്ങനെയൊക്കെ ഒരു പ്രശ്നമുണ്ട്. ഈ കുട്ടി എന്ന് പറയണത് അതുപോലെ എനിക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് കണക്ട് ആയിട്ടൊരു കുട്ടിയാട്ടോ. അടിപൊളിയാ. ആ മോളുടെ വീഡിയോസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു ഓരോ വീഡിയോസിലും ഓരോരോ കണ്ടന്റ് വെച്ചാൽ നമ്മുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ആ കുട്ടി ഇരുന്ന് സംസാരിക്കും. കുഞ്ഞു പ്രായം, പക്ഷെ ആ കുട്ടിയുടെ സംസാരവും ആ എന്താ പറയുക ഒരു അറിവും ഒക്കെ നോക്കുമ്പോൾ ആ ഒരു ഏജിലൊക്കെ ഞാനൊക്കെ ഒരന്തം കുന്തം ഇല്ലാണ്ടിരിക്കുകയായിരിക്കും. അത്രയും നല്ലൊരു വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു കുട്ടിയാണ്. അതേപോലെ തന്നെ നല്ല സപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ ആ കുട്ടി ചോദിച്ചിട്ടുള്ളത് സുബി ചേച്ചി ആദ്യം തന്നെ 2K ആവാൻ പോകുന്നതിൻ്റെ എല്ലാ ആശംസകളും. Thank you. അത് കുറച്ച് ദിവസം മുന്നേ ഇട്ടതാണ് കേട്ടോ, 2K ആവുന്നതിന് മുന്നേ. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ഫാമിലിയാണ്, എൻ്റെ ആരോ ആണ് എന്നൊരു തോന്നലാണ് നിങ്ങളെല്ലാവരും. ഇതേപോലെ തന്നെയാണ് കേട്ടോ. ഞാൻ ആ കുട്ടിയോട് ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ചില ആൾക്കാരായിട്ട് എനിക്ക് പെട്ടെന്ന് കണക്റ്റ് ആവും. അങ്ങനെ കണക്റ്റ് ആവണ ഒരു കുട്ടിയാണത്. നമ്മൾ കണ്ടിട്ടൊന്നുമില്ല, പക്ഷേ ഈ ഒരു യൂട്യൂബ് കണ്ട് അതിൽ കമൻറ്റ് ചെയ്ത് അങ്ങനെ നമുക്കൊരു അടുപ്പം തോന്നണേ ഒരു എന്താ പറയുക, മുന്നൊക്കെ എനിക്ക് പരിചയമുള്ളൊരു കുട്ടി, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഫാമിലിയിലുള്ളൊരു കുട്ടി, അത്രയും നമുക്ക് തോന്നുക അങ്ങനെ ഒരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടി ചോദിച്ചിട്ടുള്ളത് സുബി എന്ന പേരാണ് അറിയണത്. ശരിക്കുള്ള പേര് സുബിത എന്നാണ് എൻ്റെ പേര് കേട്ടോ, ശരിക്കുള്ള പേര്. പൂജയുടെ ലൈഫ് ഗോൾ എന്തൊക്കെയാണെന്ന് ഒരു തേങ്ങയില്ല. ലൈഫ് ഗോളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ കടന്നു വരുള്ളൂ. എനിക്കിത് ഈ ഒരു ഇത് വായിച്ചിട്ട് ഞാൻ ഇരുന്ന് ചിരിച്ചതിന് കഴിയും കണക്കില്ല. അങ്ങനെ ലൈഫ് ഗോളൊന്നും പൂജുവിൻ്റെ ഇല്ല കേട്ടോ. എൻ്റെ അടുത്ത് വന്ന് ചോദിക്കും, കിച്ചണിൽ കയറി ചോദിക്കും, മോളോ ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്, +1 കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യാ, +1 കഴിഞ്ഞാൽ +2 ചെയ്യാം, +2 കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ ചെയ്യാ, ഡിഗ്രി പോകണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ എന്താ ചെയ്യാം? അപ്പം ഞാൻ പറഞ്ഞു അത് കഴിഞ്ഞിട്ട് നഴ്സിങ്ങിന് പോകാൻ താല്പര്യമില്ല, സൂചി കണ്ടാൽ തല കറങ്ങും. പിന്നെ ടീച്ചിങ് ആൾക്ക് വശമില്ല, അതങ്ങനെ പോവും. പിന്നെ വലിയ വലിയ ഭാരി സംഭവങ്ങളൊന്നും പഠിക്കാനുള്ളൊരു കപ്പാസിറ്റി ആൾക്ക് ഇല്ലാത്തതുകൊണ്ട് ആൾക്ക് പെട്ടെന്ന് കഴിഞ്ഞിട്ട് ഒരു ജോലിക്ക് കയറണം എന്നുള്ളതൊക്കെയാണ്. അപ്പം ഞാൻ ഫിനാൻസിൽ വർക്ക് ചെയ്തുകൊണ്ട് എന്നോട് പറയും, മോളും എനിക്ക് ജോലി ഒപ്പിച്ച് തരുമല്ലോ അല്ലേ? അപ്പം ഞാൻ പറയും, ഞാൻ എന്താ വല്ല ബ്രോക്കറോ ജോലി ഒപ്പിച്ച് തരാൻ വേണ്ടിയിട്ട്? അപ്പം എന്നോട് പറയണ എന്നെ നോക്കുമല്ലോ അല്ലേ? അപ്പം ഞാൻ പറയും ഇല്ല ഇല്ല നോക്കും. വെച്ച് കഴിഞ്ഞാൽ പഠിത്തം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനവനൊരു വരുമാനം എന്നുള്ളത് നമ്മൾ നോക്കേണ്ട കാര്യമാണ്. പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ആ ഒരു സമയം വരെ ഞാൻ നോക്കും, അത് കഴിഞ്ഞിട്ട് നോക്കില്ല എന്നല്ല, പക്ഷെ നമുക്കൊരു വരുമാനം വേണം, അതിന് നമുക്കൊരു നമ്മുടെ ഉള്ളിൽ നിന്ന് തോന്നണം. അപ്പൊ അത് ലൈഫ് ഗോൾ പറഞ്ഞാൽ അങ്ങനെയൊന്നും പറയണ ഞാൻ കേട്ടിട്ടില്ല. ഉണ്ടോ?
വരും.
വരും, അവരാരായിരിക്കും. അങ്ങനെ പ്രത്യേകിച്ചൊരു പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ അവരെ പ്രഷർ ചെയ്തിട്ട് ഇന്നതാവണമെന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. എന്താ വെച്ചാൽ ഞാൻ പൊട്ടയായിരുന്നു പഠിക്കാൻ വേണ്ടിയിട്ട്, അത് മക്കൾ പൊട്ടയാവണമെന്നല്ല, അതുകൊണ്ട് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് അവര് പഠിച്ചിട്ട് പഠിക്കാൻ വേണ്ടി പ്രഷർ ചെയ്യാൻ ഞാൻ ചെയ്യാറില്ല. എന്നാ ഞാൻ പറയാറുണ്ട്, ഒരു ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ നല്ലത് ഇന്ന സമയത്ത് ഇരുന്ന് പഠിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങാം, അങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞ് അടിച്ച് അവർക്ക് ശ്വാസം മുട്ടിച്ച് അങ്ങനെയല്ല. പഠിക്കണം, പഠിക്കാൻ വേണ്ടിയിട്ട് പറയാറുണ്ട്, അതിനുള്ള സമയം കൊടുക്കാറുണ്ട്, അതിനുള്ള വഴിയൊരുക്കി കൊടുക്കാറുണ്ട്, അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ പഠിക്കുക എന്നുള്ളത് അവരുടെ അടുത്തുള്ള കാര്യമല്ലേ. അപ്പൊ അവരത് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ലൈഫ് കാണുമ്പോൾ അവർക്ക് മനസ്സിലായിക്കോളും പഠിക്കാത്തതിൻ്റെ വാല്യൂ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, പഠിച്ചിട്ട് ജോലിയായിട്ട് 10-25 വയസ്സ് കഴിയാണ്ട് ഞാൻ കല്യാണം കഴിച്ച് കൊടുക്കില്ല. ആ വയസ്സ് വരെ ഞാൻ എങ്ങനെ വേണമെങ്കിലും ഞാൻ നോക്കിക്കോളും. എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ ഒരു +1 +2 കഴിഞ്ഞ് ഡിഗ്രി എത്തിയിട്ട് ആരെങ്കിലും കയ്യിൽ ഏൽപ്പിച്ചിട്ട് അയ്യോ എൻ്റെ കാര്യം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള അത്ര അങ്ങനെയുള്ള ഒരു പൊട്ടത്തരം ഞാൻ ചെയ്യില്ല. ജോലി കിട്ടിയിട്ട് അവർ നമ്മുടെ ലൈഫ് എന്താവുന്നതെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ജോലി ഉണ്ടെങ്കിലും ഇപ്പോൾ കല്യാണം കഴിച്ചു കൊടുത്താലോ അല്ലെങ്കിൽ അവർ സ്നേഹിച്ച് കല്യാണം കഴിച്ചു അതൊന്നും ഒന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. അവർ സ്നേഹിച്ച് കല്യാണം കഴിക്കുന്നതിന് എനിക്ക് കുഴപ്പമില്ല, ഷാജേട്ടന് കുഴപ്പമുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, ഞാൻ എൻ്റെ കാര്യമായിട്ടോ പറയണത്, എനിക്ക് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ എന്തും ചൂസ് ചെയ്യുന്ന സംഭവങ്ങൾ ഓക്കെ ആവണം, അതിൽ വരുന്ന എന്ത് നല്ലതും ചീത്തതും അത് അവനാൽ അനുഭവിക്കണം. ആ അനുഭവിക്കണ നേരത്ത് നമ്മൾ ഫിനാൻഷ്യലി ഓക്കെയും കൂടെ അല്ലെങ്കിൽ ഇതാ കിടക്കുന്ന ഒരു കയറെന്ന് പറഞ്ഞിട്ട് തൂങ്ങി അല്ലെങ്കിൽ കൈ ഞരമ്പ് മുറുക്കി വിഷം കുടുക്കി കഴിഞ്ഞാൽ അവരാർക്ക് പോയി. ലൈഫ് എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഭൂമിയിലുണ്ട്. അപ്പോൾ വല്ലവർക്കും വേണ്ടിയിട്ട് മരിക്കാൻ നിൽക്കുക, അങ്ങനത്തെ പൊട്ടത്തരം ചെയ്യാൻ നിൽക്കുക, ആ കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഓരോ കാര്യങ്ങളും വരുമ്പോൾ അവരോട് പറയാറുണ്ട്. ഒരാൾ പോയാൽ പോട്ടേന്ന് വെക്കണം, അങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങൾ ചെയ്യരുത്. ലൈഫ് ഗോൾ എന്ന് പറയുമ്പോൾ എനിക്ക് ഇതൊക്കെയാണ് അവരോട് പറയാനുള്ളത്, വേറെ ഒന്നും ഇല്ലെങ്കിലും വേണ്ടില്ല.
അങ്ങനെ കേട്ടാ വിചാരിക്കും ഞാൻ ചെയ്തിട്ടാണ്.
പൊട്ടത്തരത്തിൽ ചെന്ന് ചാടാത്ത രീതിക്കുള്ള ഒരു ബുദ്ധിയും നോളേജും അറിവും കാര്യങ്ങളും ഉണ്ടായാൽ മതി. ബാക്കി നമുക്കൊരു വിദ്യാഭ്യാസം കയ്യിൽ വേണം ഒരു ജോലിക്കുള്ള. അത് ഇന്ന ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ പഠിച്ച ജോലി ഇത് ഇന്നതിലാണെങ്കിൽ ആ ജോലി ഞാൻ ചെയ്യും, അങ്ങനെയുള്ള മൈൻഡൊന്നും പാടില്ല. ഇപ്പോൾ ഒരു 10,000 രൂപയുടെ 15,000 രൂപയുടെ എന്ത് ജോലിയാണെങ്കിൽ, എന്ത് ജോലിയല്ല കേട്ടോ, ഒരു ടെക്സ്റ്റൈൽസിൽ നിൽക്കുക, അത് അതിനനുസരിച്ചുള്ളൊരു മഹത്വമുണ്ട്. ഒരു അക്കൗണ്ടൻ്റായിട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ ബില്ലിങ്ങിന് നിൽക്കുക, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ജോലികൾ തന്നെയാണ്. അപ്പോൾ അതൊക്കെ ജോലിയിൽ പെടും. പക്ഷെ അതിനും പോകണം, പോവാണ്ട് ഞാൻ പഠിച്ചതിനെ പോവെന്ന് പറഞ്ഞിട്ട് കൊല്ലങ്ങൾ വേസ്റ്റ് ചെയ്യണത് എനിക്കിഷ്ടമല്ല. അപ്പം അതങ്ങനെ പൂജിട്ടിയുടെ ഗോളിൻ്റെ കാര്യം അങ്ങനെയാണ് കേട്ടോ. ഒരു ഗോളും ഇല്ലാത്ത ആളാണേ, എന്തെങ്കിലുമൊക്കെ ഗോളുണ്ടാവും കുറച്ച് കഴിഞ്ഞാൽ. പാവാട്ടോ, പഠിച്ചോളും, അവളങ്ങനെ നിർബന്ധിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരു ലെവലിൽ അങ്ങനെ പോവും. പിന്നെ ജീവിതത്തിൽ നിരാശകളും സങ്കടങ്ങളും വരുമ്പോൾ അതിനെങ്ങനെയാണ് നേരിടുന്നത്? പട്ടി കരയണ പോലെ ഇരുന്നാ കരയുന്ന എനിക്ക് ഭയങ്കര ടെൻഷനാട്ടോ. ചെറിയൊരു കാര്യം എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് അപ്പം ആരും ഉണ്ടാവില്ല. ഞാനൊരു സംഭവം എനിക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം നമുക്കൊരാൾക്ക് ക്യാഷ് കൊടുക്കാനാണ്, ഇല്ലെങ്കിൽ നമുക്കൊരു ഫിനാൻഷ്യലി പ്രശ്നമാണല്ലോ അപ്പോൾ നമുക്ക് വരുന്ന ഏറ്റവും വലിയ പ്രശ്നം. ആ സംഭവം നമുക്ക് എനിക്ക് ആ സമയത്ത് റെഡി ആയിട്ടില്ലെങ്കിൽ, ഇല്ലെങ്കിൽ നമ്മളൊരു വാക്ക് പറഞ്ഞിട്ട് ഉണ്ടെങ്കിൽ എനിക്കത് ഭയങ്കരമായിട്ടുള്ള എന്നെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ്. അത് ഷാജേട്ടന് ഉണ്ട്, പക്ഷേ ഷാജേട്ടൻ അത് പുറത്തേക്ക് കാണിക്കില്ല. ഫിനാൻഷ്യലി എന്നല്ലാതെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ലൈഫിലുണ്ട്. പക്ഷേ ഇപ്പോൾ ഫിനാൻഷ്യലി പ്രശ്നവും ഹെൽത്തിൻ്റെ പ്രശ്നവും അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഞങ്ങളുടെ ലൈഫിൽ ദൈവം എത്തിച്ചിട്ട് പ്രശ്നങ്ങളില്ല. അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളാണെങ്കിലും ഞാനത് വലുതാക്കി എടുക്കും. ഈ വലുതാക്കി എടുക്കും പറഞ്ഞാൽ എനിക്ക് അങ്ങനെയാണ്. പിന്നെ എനിക്ക് ഉണ്ണാൻ പറ്റില്ല, ഉറങ്ങാൻ പറ്റില്ല, മര്യാദയ്ക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല, ഞാൻ ആകെ അങ്ങോട്ട് ഇല്ലാതായി പോകും. അതങ്ങോട്ട് റെഡി ആവും, പക്ഷെ ഞാൻ ഈ അനുഭവിച്ച ടെൻഷനൊക്കെ വെറുതെ ആയി പോകും.
അത് റെഡിയാക്കാൻ ഞാൻ തന്നെയാണ് ഇറങ്ങാൻ വേണ്ടി വരിക, ഞാൻ തന്നെയാണ് റെഡിയാക്കുകയും ചെയ്യുക. പക്ഷെ ഞാൻ തന്നെയാണ് ഈ കണ്ട ടെൻഷനൊക്കെ അനുഭവിക്കുകയും ചെയ്യുക. എന്നിട്ട് മാട്ട കരച്ചിലിരുന്ന് കരയും. അത് കണ്ട് പൂച്ചിട്ട് വരും. അപ്പോൾ എന്താ ചോദിക്കും. അങ്ങനെ പൂച്ചിട്ടി ഒന്ന് ഹഗ് ചെയ്ത് കുഴപ്പമില്ല ഓക്കെ എന്നൊക്കെ പറയുമ്പോൾ ഞാനൊന്ന് ഓക്കെ ആവും. പിന്നെ എനിക്ക് നമുക്ക് കണക്ട് ആവണ കുറച്ച് ആൾക്കാരെ വിളിച്ചിട്ട് ഞാൻ അങ്ങനെ ഞാൻ എല്ലാവരും വിളിച്ച് സങ്കടങ്ങൾ പറയില്ല. സങ്കടങ്ങൾ നമുക്ക് അങ്ങനെ വിളിച്ച് പറയാൻ വേണ്ടിയിട്ട് അമ്മോട് എനിക്ക് പറയാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ ആരോടും എനിക്ക് പറയാനുള്ളത് ആരോടും പറയാൻ പറ്റില്ല. പിന്നെ എൻ്റെ കണ്ണും മുഖമൊക്കെ കരഞ്ഞ് മാറുമ്പോൾ പൂച്ചട്ടി വന്ന് ചോദിക്കുമ്പോൾ പൂച്ചട്ടി അതിനോട് പറഞ്ഞിട്ട് എന്താ കാര്യം, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഇങ്ങോട്ട് ഞാൻ അങ്ങോട്ട് റെഡി ആയി പോകും. പിന്നെ ആ ടെൻഷനൊക്കെ കുറച്ച് നേരത്തിന് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ഞാൻ ഓക്കെ ഓക്കെ ആയിട്ട് നീക്കും. അങ്ങനെ തന്നെ കേട്ടോ. അതങ്ങോട്ട് സങ്കടങ്ങളും പ്രശ്നങ്ങളും നിരാശകളൊക്കെ ഇങ്ങനെ കുമ്പാരത്തിലുണ്ടാവും. പക്ഷെ അതൊക്കെ എങ്ങനെയൊക്കെയോ അങ്ങോട്ട് പോവും. ഇപ്പോഴും ഉണ്ട് കേട്ടോ. പിന്നെ എഴുതിയിട്ടുള്ളത് രഘുദേവി വ്ളോഗ്സ്. ഇതൊരു ഉണ്ണിയാ, കുഞ്ഞു കുട്ടിയാട്ടോ. യൂട്യൂബിലുള്ള ഉണ്ണിയല്ലേ, കുട്ടി തന്നെയാ. ആ കുട്ടി ചോദിച്ചിട്ടുള്ള വീട്ടിലാരൊക്കെയുണ്ട്? നമ്മുടെ വീട്ടിലിപ്പോൾ ഞാൻ, ഷാജേട്ടൻ, പൂജു, കണ്ണൻ, ഞങ്ങൾ 4 പേരാണ്. പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാരണം, ഇൻസ്പിറേഷൻ ആരാണ്? തുടങ്ങാനുള്ള കാരണം അമ്മ. ഒരു 5-6 കൊല്ലമൊന്നും അല്ല, 6-7 കൊല്ലം ആയി അമ്മ തന്നെ പറയാൻ തുടങ്ങിയിട്ട്. അമ്മ ആണ് ഇതിൻ്റെ ഏറ്റവും മെയിനായിട്ട് അമ്മൂട്ടി ഒന്ന് തുടങ്ങുക, യൂട്യൂബ് ചാനൽ തുടങ്ങുക, എല്ലാവരും ഉണ്ട് അതിനകത്ത്, സംസാരിക്കാനറിയാം, കുക്ക് ചെയ്യാനറിയാം, ഒന്ന് തുടങ്ങുക തുടങ്ങുക ഇങ്ങനെ പറയും. അന്നൊക്കെ എനിക്ക് യൂട്യൂബ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തന്നെ കാണുള്ളൂ കേട്ടോ. വേറെ സംഭവങ്ങളൊക്കെ ഇൻസ്റ്റയോ വാട്സപ്പോ ഫേസ്ബുക്കോ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. യൂട്യൂബിൽ ഈ പറഞ്ഞ പോലെ വ്ളോഗ്സും കാര്യങ്ങളും ഒക്കെ കാണും, കുറേ പഴയ ഒക്കെ കേട്ടോ. അന്ന് മുതലേ ഇതാണ് കാണുക, അമ്മയും തന്നെ കാണുക. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ആ തുടങ്ങാല്ലേ ഇത് തോന്നും. അപ്പോൾ പിന്നെ തോന്നും ഇനിയിപ്പോൾ തുടങ്ങിയിട്ട് അവർക്ക് ഇങ്ങനെ ഒരു നെഗറ്റീവ് കേട്ടിട്ടുണ്ട്, ഇപ്പം എന്നെയും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാണെങ്കിൽ എന്തെങ്കിലും കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ അങ്ങോട്ട് അന്നൊക്കെ കേട്ടോ, ഇപ്പൊക്കെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പണ്ടൊക്കെ ഞാൻ ഇരുന്ന് മൂങ്ങും, ഇപ്പം അങ്ങനെ വിഷയമൊന്നുമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. അമ്മയാണ് ഏറ്റവും കൂടുതൽ. പിന്നെ ഏട്ടൻ എന്നെയൊക്കെ പറഞ്ഞിരുന്നു ഈ അതൊന്ന് ചെയ്ത് നോക്ക്, എന്നെ കൊണ്ട് പറ്റും എന്നുള്ളത്. ഏറ്റവും കൂടുതൽ അമ്മയാണ് ഏറ്റവും കൂടുതൽ അതിലുള്ള ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്, തുടങ്ങാനുള്ള കാരണം അതന്നെ. പിന്നെ വീഡിയോ ഒക്കെ കൊള്ളാം ചേച്ചി, thank യൂടാ. പിന്നെ ഒരു രാകേഷ് എന്ന് പറഞ്ഞിട്ടുള്ള ആൾ ചോദിച്ചിട്ടുള്ളത്, എങ്ങനെയാണ് ഇത്രയ്ക്ക് ഗ്ലാമറായിട്ടിരിക്കുന്നത്, ഏജ് എത്രയാണ്? ഗ്ലാമറായിട്ടിരിക്കുന്നത് വലിയ വലിയ സന്തോഷം. ഇതൊക്കെ പറയുമ്പോൾ പൂച്ചിട്ട് പിടിച്ച് ഗ്ലാമറോ അമ്മയോ എന്നൊക്കെ.
അല്ല, ഞങ്ങൾ സന്തോഷമായിട്ട് വെക്കണോണ്ടാണ്.
ആ ഇവരൊക്കെ സന്തോഷമായിട്ട് വെക്കണം. എന്താ ഒന്നുമില്ല, എന്തോ എനിക്ക് അറിഞ്ഞൂടാ. അവരൊക്കെ ചിലപ്പോൾ ഓരോരുത്തരെ കണ്ണിന്റെ പ്രശ്ന, ഓരോ കണ്ണ് നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇപ്പോൾ ഒട്ടും ഇപ്പൊ ഇന്ന ചിലവർക്കും എന്ത് ഭംഗി അങ്ങനെ തോന്നും, ചിലവർക്ക് ഭംഗിയായിട്ട് തോന്നും. നമുക്ക് അങ്ങനെയുള്ള ഓരോരുത്തർ ഇഷ്ടമുള്ളവർക്ക് നമുക്ക് ഇഷ്ടം, നമ്മളോട് ഇഷ്ടമുള്ളവർക്ക് നമ്മൾ ഭംഗിയായിട്ട് തോന്നും, ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് ഭംഗിയായിട്ട് തോന്നില്ല. അതിൻ്റെ കാര്യം അത്രയേ ഉള്ളൂ. അപ്പൊ അവർക്ക് എന്നോടൊരു ഇഷ്ടം ഉണ്ടാവും. നമ്മളോട് സ്നേഹമുള്ള ആൾക്കാർക്കാണല്ലോ നമ്മൾ ഭംഗിയായിട്ട് തോന്നുക. പിന്നെന്താ ഏജോ 30+. പിന്നെ സൗന്ദര്യ ഡ്രീം വേൾഡ് എന്ന് ചോദിച്ചിട്ടുള്ളത്, ഹായ് ഡിയർ, ഒരുപാട് സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ നേരുന്നു, സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞ ശുഭദിനം. നിങ്ങളെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ?
എന്നെ കുറിച്ചൊരു വീഡിയോ, എന്നെക്കുറിച്ചിപ്പോൾ എന്താ, ഞാൻ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്നൊരു ആളാണ്. അപ്പോൾ എനിക്ക് അച്ഛൻ, അമ്മ, ഏട്ടൻ, അനിയൻ ആണ് ഞങ്ങളുടെ ഫാമിലി. അച്ഛൻ മരിച്ചിട്ടിപ്പോൾ 5 കൊല്ലം കഴിഞ്ഞു. പിന്നെന്താ, ഈ കല്യാണം കഴിഞ്ഞത് പുറമണ്ണൂർ. എൻ്റെ 17 വയസ്സിൽ കല്യാണം കഴിഞ്ഞു. ആള് ഹസ്ബൻഡ് നാട്ടിൽ പണ്ട് അബ്രോഡായിരുന്നു. 2 പിള്ളേരുണ്ട്, മോളും മോനും. ഇപ്പം ഇതിലറിയാലോ, പൂജു കണ്ണൻ +1-ലും 9-ലും, മോള് +1-ന് പഠിക്കണു, മോൻ 9-ൽ പഠിക്കണു. പിന്നെ നമ്മുടെ കുഞ്ഞൊരു ഫാമിലി ആയിട്ട് നമ്മളിങ്ങനെ പോണു. നമ്മൾ റെന്റിനാണ്. പിന്നെ നമ്മുടെ വീഡിയോയിൽ നമ്മളെ കുറിച്ച് ഏകദേശം കാര്യങ്ങൾ അറിയാൻ പറ്റും. കൂടുതൽ എന്താ ഇപ്പം എന്നെ കുറിച്ച് എന്താണെന്ന് ഞാൻ ഇപ്പം എങ്ങനെ പറയാം, ഞാൻ ഇത്രയൊക്കെയാണ് ഞാൻ. അപ്പോൾ നമ്മളൊരു യൂട്യൂബ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ മുന്നേ ഞാൻ ഫിനാൻസിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. കൊറോണ സമയത്ത് അവിടുന്ന് റിസൈൻ ചെയ്തിട്ട് നമ്മളൊരു ഫുഡിൻ്റെ ബിസിനസ്, ഒരു ഫുഡ് ട്രക്കും കാറ്ററിങ്ങും ഒക്കെ ആയിട്ടൊരു ബിസിനസ് തുടങ്ങി. അത് 8 നിലയിൽ പൊട്ടി പൊട്ടി എന്ന് പറഞ്ഞാൽ 8 നിലയിൽ പൊട്ടിയിട്ടൊന്നുമില്ല, ഇപ്പോഴും അതുകൊണ്ട് തന്നെ പോകണം. അപ്പം അതിലൊരു ഒരുപാട് ബാധ്യതകളും കാര്യങ്ങളുണ്ട്, ഇപ്പോഴും അതുകൊണ്ട് തന്നെയാണ് പോണത്. അതിൽ എനിക്ക് ഒന്നുകൂടെ ഇമ്പ്രൂവ്മെൻ്റ് ആവണമെന്നുണ്ട്. ഈ ബാധ്യതകളൊക്കെ തീർത്തിട്ട് നമുക്കത് ഓക്കെ ആയിട്ട് കൊണ്ടുപോകണമെന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഇങ്ങനെ പോണതാണ് ഞാൻ എന്ന ഞാൻ. പെട്ടെന്ന് സങ്കടം വരും, പെട്ടെന്ന് കരയും, പെട്ടെന്ന് സന്തോഷം വരും, അങ്ങനെയൊക്കെ കൂടെ എല്ലാ മനുഷ്യന്മാരും പോലെ തന്നെ ഞാൻ എന്താണ് നിന്നോടൊരു വീഡിയോ ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നമുക്കൊരു അങ്ങ് തൊട്ട് ഇങ്ങ വരെ പറയുമ്പോഴേക്കും എനിക്ക് ബോറടിച്ചു പോകും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് വീഡിയോ തന്നെ നമുക്ക് മനസ്സിലായിക്കോളും. വലിയ thanks കേട്ടോ, അവരെപ്പോഴും നമ്മുടെ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യണതാ. അപ്പം അതാണ് ഞാൻ. പിന്നെ പൂജയുടെ സ്റ്റഡി റൊട്ടീൻ ഇടാമോ ചോദിച്ചിട്ട് ഫസീല സമ്മത് പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ കുട്ടിയെ ഒരു സ്റ്റഡി റൊട്ടീനും ഇല്ല. ആൾക്ക് തോന്നുമ്പോൾ ആള് പഠിക്കും. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊരു ടൈം വെച്ച് പഠിച്ച് അങ്ങനെയൊന്നുമില്ല. 10ാം ക്ലാസ്സിൽ നല്ല മാർക്ക് ഉണ്ടായിരുന്നു ആൾക്ക്. ഇപ്പോൾ +1 ആയപ്പോൾ നല്ല ഉഴപ്പുണ്ട്. 10ാം ക്ലാസ് എന്ന് പറയുമ്പോൾ അവൾ കാര്യമായിട്ട് മെനക്കെട്ടായിരുന്നു ആ സമയത്തൊക്കെ. +1 ആയപ്പോൾ ആ മെനക്കെടലൊന്നും കാണാനില്ല. എന്നാലും ആ സമയത്ത് എക്സാമിൻ്റെ സമയത്ത് ഇരുന്നിട്ട് നട്ടപ്പാതിര വരെയൊക്കെ എന്തൊക്കെയോ കുത്തി കുറിക്കും, ഞങ്ങളും കൂടെ ഇരിക്കും, അങ്ങനെയൊക്കെയാണ്. അല്ലാതെ കറക്റ്റായിട്ടൊരു സ്റ്റഡി റൊട്ടീനും കാര്യങ്ങളൊന്നുമില്ല. പഠിക്കും, അവളുടെ കാര്യത്തിന് വേണ്ടിയിട്ട് അവൾ ചെയ്തോളും. അങ്ങനെ ഒരാൾ പറഞ്ഞ് പുഷ് ചെയ്യേണ്ട കാര്യമില്ല. ഇനി റൊട്ടീനും കാര്യങ്ങളും അവൾ വെക്കുകയാണെങ്കിൽ ഞാൻ കാണിക്കുകയും ചെയ്യാം. ഇനി ഇതൊക്കെ കേട്ടിട്ടെങ്ങാനും മൈൻഡ് മാറിയാലോ. പിന്നെ ഒരു സയാമോൻ ചോദിച്ചിട്ടുള്ളത് പുറമണ്ണൂരിൽ ആരാ, പുറമണ്ണൂരിൽ ആരാന്നാ ചോദിച്ചിട്ടുള്ളത്. ഹസ്ബൻഡിന്റെ വീടാണ് അവിടെ, ആളുടെ വീടാണ്. എന്താണ് ഹസിനെ കാണിക്കാത്തതെന്ന്? ആൾക്ക് വീഡിയോയിൽ വരാൻ വേണ്ടിയിട്ട് മടിയാ, താല്പര്യമില്ലായികല്ല, മടിയാണ്.
മടിയാ.
വെച്ചാൽ നല്ല ഇഷ്ടമാണ് ഈ കാര്യങ്ങളൊക്കെ, നല്ല ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും. ചെയ്യാൻ വേണ്ടിയിട്ടും ആൾക്കൊരു കുഴപ്പമില്ല. ഞങ്ങൾ വീഡിയോ എടുക്കണേനോ ഒന്നിനും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആൾക്ക് വീഡിയോയിൽ വരാൻ വേണ്ടിയിട്ടൊരു ചമ്മലുണ്ട്, നാണക്കേട്.
എന്നാലും ചില വീഡിയോയിലൊക്കെ.
ചിലയിലൊക്കെ ഞങ്ങൾ കാണിക്കും, അങ്ങനെ വീഡിയോയുടെ മുന്നിൽ വരാൻ അങ്ങനെ ഉണ്ടാവുമല്ലോ, അതാണ് കാണിക്കാത്തത്.
പിന്നെ ചോദിച്ചിട്ടുള്ളത് വിനീത RS, ആരാ മനസ്സിലായില്ല. ഞാനത് കേട്ടിട്ട് കുറേ ചിരിച്ചു.
ഞാൻ ആരേട്ടാ?
ആരാ മനസ്സിലായില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റേ വിജയണ്ണനെ കാണാനാ ഉണ്ണിക്കണ്ണൻ പറഞ്ഞിട്ടുള്ള അദ്ദേഹം പോയ പോലെ ഞാൻ ആരാ ഏട്ടാ എന്ന് ചോദിച്ച പോലെ ഞാൻ ആരാന്ന് ഞാൻ എന്നോട് തന്നെ ചോദിക്കാം. ഞാൻ ആരാ ചോദിച്ചാൽ ഞാൻ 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 അത്ര തന്നെ, അല്ലാതെ ഇപ്പൊ ഞാൻ എന്താ പറയാ, അങ്ങനെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോദിച്ചിട്ടുള്ളത് ചേച്ചിയുടെ വീട്ടിലുള്ളവരെ എന്താ കാണിക്കാത്തതെന്ന്. വിനയ, അത് ഞങ്ങളുടെ നാട്ടിലുള്ള കുട്ടിയാട്ടോ. എൻ്റെ വീട്ടിലുള്ളവരെ കാണിക്കാത്തത് പറഞ്ഞാൽ കാണിച്ചിട്ടുണ്ട് നമ്മുടെ ഉത്സവ സമയത്ത്. ഇപ്പോൾ നമ്മുടെ പൂരം വ്ളോഗിനകത്ത് കാണിച്ചിട്ടുണ്ട്. അവർക്കൊന്നും വീഡിയോയുടെ മുന്നിൽ വരാൻ ഇങ്ങനെ ചിലവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. വലിയ എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ദടപിടപിടാന്നായോണ്ട് എനിക്ക് വലിയ കുഴപ്പമില്ല. അപ്പൊ പൂജട്ടിക്കും കണ്ണൻകുട്ടിക്കൊക്കെ അങ്ങനെ തന്നെയാണ്. അവർക്ക് അവിടെ ഇതിന്റെ മുന്നിൽ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര കൊല്ലണ പോലെയാണ്. അപ്പൊ ഞാൻ പറയും ഒന്ന് വന്ന് നിൽക്കുക, അല്ലെങ്കിൽ വീഡിയോയിൽ വായോ, അല്ലെങ്കിൽ ഫുഡ് കഴിക്കണ സമയത്തൊക്കെ ഇവരിങ്ങനെ ഞാൻ വലിച്ച് പിടിച്ചു കൊണ്ടുവരണം. അങ്ങനെ മറ്റേ ഞാൻ മാത്രമാകുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഇവരെയൊക്കെ ഒന്ന് വിളിക്കും, അപ്പൊ ഇവരാരും വരില്ല. അതേപോലെ തന്നെയാണ് അവർക്കൊക്കെ കേട്ടോ. വീഡിയോയുടെ മുന്നിൽ വന്നിട്ട് എന്താ പറയണ്ട, അവർക്കൊരു എന്തോ ഒരു വെപ്രാളവും ബേജാറും ടെൻഷനും ഒക്കെ കാണും. അപ്പൊ അത് കാരണം നമുക്ക് വിളിക്കാൻ വേണ്ടിയിട്ട് തോന്നൂല്ല. അങ്ങനെയാണ്. അമ്മയ്ക്ക് പിന്നെ ഒരു കുഴപ്പമില്ല. അമ്മ എൻ്റെ കൂടെ ഇനി ഞാൻ ചാവാൻ പോവാണെന്ന് പറഞ്ഞാലും അമ്മ എൻ്റെ കൂടെ വരും. ആ ഞാൻ ഉണ്ട് അമ്മൂട്ടറുടെ കൂടെ എന്ന് പറഞ്ഞ് നിൽക്കണ അങ്ങനെയുള്ള ആൾക്കാരല്ലേ ഇപ്പൊ നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അല്ലാതെ ഇപ്പോൾ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ ഒരാൾക്കാരെ നമുക്ക് പിടിച്ച് വലിച്ച് ഇന്റെ വീഡിയോയിൽ നിന്നേ പറ്റുള്ളൂ എന്ന് പറയാൻ പറ്റില്ല. അവർ ഓക്കെ ആവുന്ന സമയത്ത് അവർ വന്ന് നിന്നോളും. പിന്നെ എടുത്തിയമ്മയും ശ്രുതിയൊക്കെ അവർക്ക് പറ്റണ പോലെ വന്ന് നിൽക്കാറുണ്ട് കേട്ടോ. പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മടിയാ അവരൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയും ഷൈ ആയിട്ട് അങ്ങനെയൊന്നും സെൽഫി പോലും എടുക്കാറില്ല അല്ലേ. അങ്ങനെയൊന്നും എൻ്റെ ഞങ്ങളൊക്കെ പോലെ ഞാൻ പൂജയൊക്കെ ഒരുങ്ങി പുറപ്പെട്ട അപ്പം തന്നെ ഒരു സെൽഫി എടുക്കും. അങ്ങനെ സെൽഫി ഫോട്ടോ എടുത്ത് കൂട്ടും എവിടെ പോയാലും. അവർക്കൊക്കെ ആൾക്കാരുടെ ഇടയിലൊക്കെ നിൽക്കുമ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് മടിയുള്ള കൂട്ടത്തിൽ ആ മടി മാറുമ്പോൾ അവർ വരും. എന്നാലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം അവരെൻ്റെ കൂടെ നിന്നിട്ടുണ്ട് കേട്ടോ. ശ്രുതി ആയാലും ഏടത്തിയമ്മയായാലും താട്ടനും ബാബുവും വരികയില്ല, അവരെന്നോട് പറഞ്ഞോ ഒന്നും വിചാരിക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ താട്ടനും ബാബുവൊക്കെ അടിപൊളിയായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് എൻ്റെ ചാനലിനെ കുറിച്ച് പറയുന്നുണ്ട്, അവർ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഇതൊക്കെയല്ലേ വേണ്ടത്. പിന്നെ വീഡിയോയിൽ വരാൻ വേണ്ടിയിട്ട് അവർക്ക് ഓക്കെ അല്ലാത്ത പിന്നെ ഒരാളെ കൊണ്ടു നിർത്തി അവരിങ്ങനെ അന്തം വിട്ട് നിൽക്കുമ്പോൾ നമുക്കും ഒരു ഇതല്ലേ, അതുകൊണ്ടാണ്, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മുടെ ഇത്രയും ക്വസ്റ്റ്യൻസ് ഇത്രയേ ഉള്ളൂ, ഇനിയൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിക്കുന്നു, ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ കമൻറ്റിൽ ഇട്ടവർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എന്താ വെച്ചാൽ ഇത്രയും ക്വസ്റ്റ്യൻസ് ചോദിച്ചുല്ലോ, അതും നല്ല നല്ല ക്വസ്റ്റ്യൻസാണ് ചോദിച്ചത്. എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ മറുപടി, എനിക്ക് ഇതിനെ കുറിച്ച് വീഡിയോ ചെയ്യാൻ പറഞ്ഞതിലാണ് എനിക്കൊരു കൺഫ്യൂഷൻ ഉള്ളൂ. ഞാൻ ഇപ്പം എന്താ പറയുക അങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഇതിനെക്കുറിച്ച് ഞാൻ എങ്ങനെയാ വീഡിയോ ചെയ്യാന്നുള്ളത് എനിക്കറിയാത്തൊരു ഇതുള്ളൂ. അതങ്ങനെ തന്നെയാവും പറയാൻ തോന്നുന്നു. എനിക്കിതിലൊരു എക്സ്പീരിയൻസ് ഇല്ല, ഇങ്ങനെ നമ്മളെ QandA ആദ്യമായിട്ടല്ലേ ചെയ്യുന്നത്. അതുപോലെ തന്നെ എനിക്ക് ലൈവ് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. എനിക്ക് വലിയ പേടിയാണ് ലൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും പറയും ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ അതിലങ്ങോട്ട് ഇരിക്കാൻ എനിക്ക് പൂജട്ടി ഇപ്പുറത്ത് വേണം. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ആരെങ്കിലും ഉണ്ട് എന്തെങ്കിലും പറഞ്ഞ ലൈവ് ഇതിലൊക്കെ നമ്മൾ ചോദിക്കണേ നമുക്ക് ഇഷ്ടമുള്ള ചോദ്യം മാത്രം എടുത്താൽ മതിയല്ലോ.
മറ്റേത് ലൈവിലൊക്കെ ആണെങ്കിൽ അവിടുന്ന് പൊട്ട എന്തെങ്കിലും പറയുമ്പോൾ ഞാനത് ചിലപ്പോൾ അവിടെ ഇരുന്ന് ചിലപ്പോൾ ഇരുന്ന് പോവും. അപ്പോൾ അപ്പുറത്ത് പൂജ ഇല്ലാണ്ട് എനിക്ക് പറ്റില്ല. അപ്പോൾ പൂജയുടെ എക്സാം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ അവർക്ക് എന്തെങ്കിലും ഒരു ഗ്യാപ്പ് വരുമ്പോൾ ലൈവിൽ പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ Q&A ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.